നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ വളരെയേറെ ഐശ്വര്യപ്രദമായ സമയങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഭക്തിസാന്ദ്രമായ രാമായണ മാസം ആരംഭിക്കുന്നു. കൂടാതെ ചിങ്ങമാസത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന് വളരെയേറെ ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന സമയത്തിലേക്ക് അടുക്കുകയാണ്. 8 നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യസമയം, സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം എന്നിവ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഇനി നമ്മൾ കർക്കിടക മാസത്തിലേക്ക് അടുക്കുമ്പോൾ ഈ പറയുന്ന 8 നക്ഷത്രക്കാർ സ്വന്തം ഗൃഹത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് രാമായണ പാരായണം നിങ്ങളെ കൊണ്ട് അറിയുന്ന രീതിയിലൊക്കെ ചൊല്ലുകയാണെങ്കിൽ വളരെ തെറ്റുകളൊക്കെ വന്നു പോകാം. എങ്കിലും അത് വീണ്ടും തിരുത്തി വായിച്ചു പോയാൽ മതി. ഒന്ന് വായിച്ചു നോക്കിയാട്ടെ. ഈ ഒരു വർഷം മുതൽ അത് നിങ്ങളൊന്ന് തുടങ്ങുക. അങ്ങനെ കർക്കിടക മാസത്തിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ രാമായണ പാരായണം ചെയ്യുന്നതുമൊക്കെ വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. ജീവിതത്തിനൊരു തെളിച്ചമുണ്ടാകുന്നതാണ്. നമ്മളത് കർക്കിടക മാസത്തിൽ ഏവരും ചെയ്യേണ്ട പ്രവൃത്തിയാണ്. എങ്കിൽ പോലും ഈ 8 നക്ഷത്രക്കാരായ ആളുകൾ കൂടുതലായി ഈ പറയാൻ പോകുന്ന ആ ഒരു രാമായണ പാരായണം ചെയ്യുകയാണെങ്കിൽ ഫലങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തും. വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എല്ലാവരും വായിക്കുന്നതാണ്, രാമായണ പാരായണം ചെയ്യുന്നവരാണ്, ഭാഗവത പാരായണം ചെയ്യുന്നവരാണ്. ഇന്ന് ലോകം മുഴുവനുള്ള ഒരുപാട് വായിച്ച് കാണാപ്പാഠമായ ആളുകളെ വരെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം ഈ 8 നക്ഷത്രക്കാർ അല്പം കൂടി ഈ രാമായണ പാരായണത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നതുകൊണ്ടാണ് ഇത് വീണ്ടും വിശദമായി പറയുന്നത്. അപ്പോൾ ആ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണ്? അവർക്ക് സമ്പത്ത്, ഐശ്വര്യം, ലക്ഷ്മി ദേവിയുടെ കൃപ കൂടിയാണ് ഇതിലൂടെ എത്തിച്ചേരുന്നത്. വളരെയധികം സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുന്ന സമയത്തോടാണ് അടുക്കുന്നത് 8 നക്ഷത്രക്കാർ. അപ്പോൾ വളരെയധികം ഭാഗ്യസമയത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് രാമായണ പാരായണമാണ് ഈ ഒരു സമയം. കാരണം വളരെ ദൈവാധീനം നിങ്ങളിലുണ്ട്. കൂടാതെ അതിനെ കൂടുതലായ തോതിൽ നിങ്ങളിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ സന്തതി പരമ്പരകൾക്ക് കൂടി അതിൻ്റെ പുണ്യം വന്നു ചേരുന്നതാണ്. അവരുടെ ജീവിതത്തിനൊരു മേന്മ, നേട്ടം, ഐശ്വര്യം ഇതൊക്കെ വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന 8 നക്ഷത്രക്കാരിൽ കുട്ടികളുണ്ടാകും, കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അങ്ങനെ എല്ലാവരും കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെയും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളുടെ സമയവും സന്ദർഭവും അനുസരിച്ച് അല്പം ഒരു 10 വരി വായിച്ചാലും മതി. അതിൻ്റെ പുണ്യം നമ്മൾ ഉദ്ദേശിക്കുന്നതിനും മേളിലായിരിക്കും. അപ്പോൾ ഈ ഒരു രാമായണ മാസത്തിൽ ഈ പറയുന്ന 8 നക്ഷത്രക്കാരെങ്കിലും രാമായണ പാരായണം നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊന്ന് തത്തിക്കളിച്ചായാലും ചെറുതായിട്ടൊന്ന് വായിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമുള്ള പുണ്യം നിങ്ങൾക്ക് വരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അത്രത്തോളം ഭാഗ്യസമയമാണ്. ഭാഗ്യസമയമെന്ന് പറഞ്ഞ് കൈയും കെട്ടി മാറി നിൽക്കുകയല്ല വേണ്ടത്. ആ ഭാഗ്യത്തെ വീണ്ടും ബൂസ്റ്റ് ചെയ്ത്, അതായത് വർദ്ധിപ്പിച്ച് നമ്മളിലേക്ക് എത്താൻ എന്തൊക്കെ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. വീട്ടിൽ നിലവിളക്കിൻ്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. വലിയ ക്ഷേത്രങ്ങളിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർ, അല്ലാത്ത പക്ഷം ക്ഷേത്രങ്ങളിൽ പോകുക, പ്രാർത്ഥിക്കുക, ദൈവാധീനം ആ ചൈതന്യത്തെ പൂർണ്ണമായി നമ്മളിലേക്ക് ആവാഹിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഐശ്വര്യം വരികയും നമ്മുടെ തലമുറകൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഗൃഹത്തിൽ നമ്മളോടൊപ്പം വസിക്കുന്ന ആളുകൾക്ക് പോലും ആ ഭാഗ്യത്തെ പൂർണ്ണമായി എത്തിക്കാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. എങ്കിലേ ആ ഗൃഹം എല്ലാ രീതിയിലും ഐശ്വര്യപൂർണ്ണമാവുകയുള്ളൂ. അവിടേക്ക് ലക്ഷ്മി ദേവി വരികയുള്ളൂ. ലക്ഷ്മി ദേവി, ധനത്തിൻ്റെ അധിപതിയായ ലക്ഷ്മി ദേവി വളരെ പെട്ടെന്ന് നമ്മളിലേക്ക് പ്രസീതയാവുക അല്ലെങ്കിൽ നമ്മളിലേക്ക് അനുഗ്രഹം ചൊരിയുകയില്ല. നമ്മുടെ പ്രവൃത്തി എങ്ങനെയാണോ എന്നത് ആദ്യം വിലയിരുത്തിയതിന് ശേഷമേ സമ്പത്ത് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഭൂരിഭാഗം ആളുകളും ഈ ലോകത്ത് സമ്പത്തില്ല സമ്പത്തില്ല എന്ന് പറയുന്നത്. കാരണം നമ്മളിലൂടെ വരുന്ന ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകളൊന്ന് തിരുത്തി നോക്കിയാട്ടെ. ഈ സമ്പത്തില്ല എന്ന് പറയുന്നിടത്ത് നിങ്ങൾ കൊടി കുത്തി കോടീശ്വരരായിട്ട് വാഴും എന്നതിന് യാതൊരു സംശയവുമില്ല. അടിവരയിട്ട് പറയുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെയധികം ഭാഗ്യസമയമായതിനാൽ തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, നിലവിളക്കിൻ്റെ മുന്നിലിരുന്ന് അറിയുന്ന മന്ത്രങ്ങളൊക്കെ ജപിക്കുക. നമ്മൾക്ക് ശരീരത്തിന് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമ്മൾ വസിക്കുന്ന ഇടത്തിനും ആ എനർജി നിലനിൽക്കും. കൂടാതെ നമ്മുടെ സന്തതി പരമ്പരകൾ, നമ്മൾ നന്നായി ജീവിക്കുന്ന എന്തിനാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്തിനാണ്? നമ്മളുടെ സന്തതികൾ നല്ല ഉയർച്ചയോടെ സന്തോഷത്തോടെ ദുഃഖങ്ങൾ ഒഴിഞ്ഞ് ജീവിക്കണമെന്നതുകൊണ്ടല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് ഗൃഹത്തിലിരുന്ന് തന്നെ ഇങ്ങനെയുള്ള പാരായണങ്ങൾ നടത്തി ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കും. ഇവിടെ 8 നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ് ഈ കർക്കിടക മാസം മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ആ 8 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ഇവിടെ ഈ 8 നക്ഷത്രക്കാർക്ക് മറ്റൊരു പ്രത്യേകത കൂടി പറയുന്നുണ്ട്. വ്യാഴം മിഥുനത്തിൽ, അതായത് ജൂലൈ 10 മുതൽ നേർഗതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജൂലൈ 12 ആയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി കൂടി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പോൾ ആ 8 നക്ഷത്രക്കാരായ ആളുകളിലേക്ക് കടക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ഉത്തമ വിവാഹ യോഗ സമയമാണ് അശ്വതിക്കാരായ ആളുകൾക്ക്, സ്ത്രീക്കായാലും പുരുഷനായാലും ഒത്തിണങ്ങിയ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ ജീവിത പങ്കാളിയെ, ചിലപ്പോൾ പ്രണയിക്കുന്നവരാണെങ്കിൽ അതേ പങ്കാളിയെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണഗണങ്ങൾ ഒത്തിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള യോഗം ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തികമായൊരു സ്ഥിരത, സാമ്പത്തിക സ്ഥിരത വരണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലി നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു സാമ്പത്തിക സ്ഥിരതയുള്ള അവസ്ഥയിലേക്ക് എത്തിയെന്ന് നമ്മൾക്ക് സ്വയം പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെയും വീണ്ടും ഒന്ന് ചാടി എഴുന്നേറ്റ് ഒരു മാറ്റത്തിലേക്ക് കടക്കുന്ന സമയം കൂടിയാണ്. സാമ്പത്തികമായൊരു ഉയർച്ച ഉണ്ടാകും, ജീവിത വിജയം വന്നു ചേരും, കുടുംബത്തിൽ ഐക്യമുണ്ടാകുന്ന സമയം കൂടിയാണ്. ഇപ്പോൾ 2025 വ്യാഴം മിഥുനം രാശിയിലേക്ക് അല്ലെങ്കിൽ നേർഗതിയിലേക്ക് എത്തിയതിനാൽ തന്നെ ഫലങ്ങൾ ധാരാളമായി വർദ്ധിക്കുന്നത്. കാരണം ഒരു മൗഢ്യം മാറിയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ല ഒരു സമയമാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ തന്നെ തുടങ്ങിക്കോളൂ. ആഴ്ചയിൽ ഒരിക്കലെന്നോണം അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ ക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ നടത്തുന്നത് വളരെ ശുഭഫലങ്ങൾ നൽകുന്നതാണ്. കർക്കിടക മാസത്തിൽ രാമായണ പാരായണം മറക്കേണ്ട. കൂടാതെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കൂടി നിങ്ങൾ കഴിപ്പിക്കുകയാണെങ്കിൽ വായുവേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് മനോകാമനകളുണ്ടെങ്കിലും ഭഗവാൻ പൂർത്തീകരിച്ചു തരും. കാരണം വ്യാഴവും ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നിസ്സാര സമയമല്ല എന്നതുകൂടി ഓർത്തുകൊള്ളൂ. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഗൃഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമെന്നത് ഞാൻ പറയേണ്ട കാര്യമില്ല. അത്രത്തോളം ഭാഗ്യസമയം തന്നെയാണ്. സാമ്പത്തിക മേഖലയിൽ ഉയർച്ചയുണ്ടാകും, കർമ്മ മേഖലയിൽ ഉയർച്ചയുണ്ടാകും, കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും, മികച്ച ആരോഗ്യം കൂടി വന്നു ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കാനും സ്മരിക്കാനും മറക്കാതിരിക്കുക. വളരെ നല്ല സമയമാണ്. ലക്ഷ്മി ദേവി വളരെയധികം കനിഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെയും വളരെയധികം നേട്ടമായി നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകമാണ്. സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരു സൗഖ്യമുണ്ടാകുന്ന സമയം കൂടിയാണ് ആരംഭമാകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും, ജോലിയിൽ അംഗീകാരം വന്നു ചേരും, ദാമ്പത്യമായി ഐക്യമുണ്ടാകുന്നതാണ്. അപ്പോൾ 2025 കർക്കിടകത്തോടു കൂടി സൂര്യൻ്റെ സംക്രമണവും വളരെയധികം ഗുണകരമായ ഫലങ്ങൾ നൽകും. വളരെയധികം ഭാഗ്യം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ സൂര്യ നമസ്കാരം ചെയ്യുന്നത്, അത് അന്ന് എല്ലാ ദിവസവും ചെയ്യുന്നത് ഉത്തമമാണ്. എങ്കിലും ഞായറാഴ്ച ദിവസം മാത്രമാണ് സാധിക്കുകയെങ്കിൽ അങ്ങനെ ഇപ്പോൾ ചെറുതായി ആഴ്ചയിൽ ഒരിക്കലെന്നോളം തുടങ്ങി നോക്കും, പിന്നീട് അത് നിങ്ങൾക്ക് ഡെയിലി ആക്കാവുന്നതാണ്. ഇപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ സൂര്യ നമസ്കാരം ചെയ്യുക. സൂര്യ നമസ്കാരം ചെയ്യണമെന്ന് പറയുമ്പോൾ വളരെ യോഗകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഭഗവാനെ ഒന്ന് മനസ്സിൽ സ്മരിച്ചാലും മതിയാകും. എങ്കിലും ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഭഗവാൻ സൂര്യനെ പ്രാർത്ഥിക്കുന്നതും ഭഗവാനെ വന്ദിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുന്നതുമൊക്കെ വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് തന്നെ കാരണമാകുന്നതാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെ സന്തോഷം വന്നു ചേരും, സാമ്പത്തികമായി ഒരു സ്ഥിരത വന്നു ചേരുന്ന സമയം കൂടിയാണ്. കൂടാതെ ഇനി ഉത്രം നക്ഷത്രക്കാരായ ആളുകൾക്ക് ഉത്തമ വിവാഹ യോഗം കൂടി തെളിയുന്ന സമയമാണ്. നിങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ ഇനിയെങ്കിലും ശ്രമിച്ച് മുന്നോട്ട് പോയാൽ വളരെ ഭാഗ്യദായകമായതാണ്. കാര്യം ഇവിടെ വ്യാഴത്തിൻ്റെ മൗഢ്യം കൂടി മാറിയിരിക്കും. അതുകൊണ്ടാണ് വീണ്ടും കൂടുതലായി ഒന്നുകൂടി നിങ്ങളിലേക്ക് അത് വ്യക്തമാക്കി പറയുന്നത്. വളരെ ഭാഗ്യസമയമാണിത്. വെറുതെ കേട്ടു കളയുകയല്ല വേണ്ടത്. നിങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. സാധിക്കാത്ത ആളുകളാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മതിയാകും. വളരെ ഭാഗ്യസമയം തന്നെയാണ്. കുടുംബത്തിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളിത് എഴുതി കുറിച്ച് വെച്ചോളൂ. നിങ്ങളുടെ കുടുംബം ചിലപ്പോൾ ഒരുപാട് ദുഃഖത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും വീണ്ടും കരകയറാൻ കഴിയുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും സമ്പത്തും ഭാഗ്യവും വന്നു ചേരുന്ന സമയമാണ് ആരംഭമായിരിക്കുന്നത്. ജോലിയിൽ പുരോഗതി ഉണ്ടായിരിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലൊരു മെച്ചം ഉണ്ടാകുന്നില്ല, ഒന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതിനുള്ള ഭാഗ്യമുണ്ടാകും. സാമ്പത്തിക സ്ഥിരത കൈവരും. കുടുംബത്തിൽ ഐക്യം വന്നു ചേരുന്നതാണ്. നിങ്ങളും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ വളരെയധികം ഗുണകരമായ ഫലത്തെ നൽകുന്ന സമയത്തിലാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. വളരെ മാറ്റമുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ജീവിതത്തിൽ ഭാഗ്യവും വിജയവും വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഐക്യം എന്നിവ ഉണ്ടാകുന്ന സമയത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. സാമ്പത്തികമായി ലാഭമുണ്ടാകും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെ മാറ്റമുണ്ടാകും. ആരോഗ്യവും മെച്ചപ്പെടുന്ന സമയമാണ്. നിങ്ങളും സൂര്യ നമസ്കാരം മറക്കാതിരിക്കുക. ഞായറാഴ്ച ദിവസങ്ങളിൽ ഭഗവാൻ സൂര്യനെ പ്രാർത്ഥിക്കുക. വളരെ ഒരു മാറ്റം, ഒരു ജീവിതത്തിൽ ഒരു മേന്മ, തെളിച്ചം, ഐക്യം, അതുപോലെ തന്നെ അസുഖങ്ങൾ ഒഴിഞ്ഞ ഒരു സമയമുണ്ടാകും. അതായത് ജീവിതത്തിൽ പലവിധ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുടുംബത്തിലാകെ അസുഖങ്ങളാണ്, താളം തെറ്റിയാണ്, എപ്പോഴും ഹോസ്പിറ്റൽ വാസമായി ഇരിക്കുന്ന ആളുകളുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള കാർത്തിക നക്ഷത്രക്കാരായ ആളുകളുടെ കാര്യത്തിലേക്ക് പറയുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ചെയ്യാമെങ്കിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഭഗവാനെ ആരാധിക്കുന്നതുമൊക്കെ നിങ്ങൾ ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്കും വളരെ ഭാഗ്യസമയമാണ് ആരംഭമായിരിക്കുന്നത്. നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യവും ധാരാളം ലഭിക്കുന്നതാണ്. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകും. ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലും ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം, ഒരു വിടുതൽ വന്നു ചേരുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. ഭാഗ്യ സമയത്ത് തന്നെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വളരെയധികം നേട്ടം ഈ 2025 അവസാനിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഭാഗ്യശാലികളായ മൗഢ്യം മാറി വ്യാഴം തെളിഞ്ഞിരിക്കുന്ന, നേട്ടം തുടങ്ങിയിരിക്കുന്ന 8 നക്ഷത്രക്കാരാണ് നിങ്ങളൊക്കെ.